ലോക ഫുട്ബോളിൽ നിലവിലെ സീസണിലെ ഒന്നാം നമ്പർ താരം ആരെന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ: ലിവർപൂളിന്റെ ഒന്നാം നമ്പർ ഫോർവേഡ് ഈജിപ്തിന്റെ മുഹമ്മദ് സലാഹ്. ഈ സീസണിൽ എന്നല്ല, ലിവർപൂളിൽ എത്തിയത് മുതൽ താരം മികച്ച ഫോമിലാണ്. ലോകത്തിലെ ഒന്നാം നമ്പർ താരങ്ങളിൽ അണിനിരത്താൻ പറ്റിയ പ്രകടനവും. നിലവിൽ ലിവർപൂളുമായുള്ള സലാഹിന്റെ കരാർ ഈ സീസണിൽ അവസാനിക്കും. താരത്തിന്റെ അന്തിമ തീരുമാനം ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. എന്നാൽ മുമ്പ് നടന്ന ഒരു വിവാദമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2018-ൽ ഇസ്രായേൽ താരം മുനാസ് ഡബൂറിനെ ടീമിലെത്തിക്കാൻ ലിവർപൂൾ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇതിന് സലാഹ് എതിര് നിന്നെന്നും ഇസ്രായേൽ താരം ക്ലബിലെത്തിയാൽ താൻ ലിവർപൂൾ വിടുമെന്നും താരം ഭീഷണിപ്പെടുത്തിയിരുന്നതായി മിറർ പത്രം റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ താരത്തിനൊപ്പം കളിക്കില്ലെന്ന ഉറച്ച നിലപാടിലായിരുന്നു സലാഹ്. 2018-ൽ ലിവർപൂളിന്റെ ഐക്കൺ താരമായിരുന്നു സലാഹ്. ഇതിനാൽ ക്ലബ് സലാഹിന്റെ ആവശ്യം അംഗീകരിക്കുകയായിരുന്നു. തുടർന്ന് മുനാസ് ഡാബൂർ എന്ന ഉദ്യമം ലിവർപൂൾ ഉപേക്ഷിക്കുകയായിരുന്നു. അന്ന് മുനാസ് റെഡ് ബുൾ സാൾസ്ബർഗ് താരമായിരുന്നു. നിലവിൽ UAE club അൽ അഹ്ലിക്കാണ് താരം കളിക്കുന്നത്. ഇസ്രായേലിൽ ജനിച്ച മുസ്ലിം ഫുട്ബോളറാണ് മുനാസ്. 2022-ൽ താരം ഇസ്രായേൽ ദേശീയ ടീമിൽ നിന്ന് രാജിവെച്ചിരുന്നു. ഇസ്രായേലിന്റെ ഫലസ്തീൻ അധിനിവേശത്തിനെതിരായിരുന്നു മുനാസ്. മുമ്പും നിരവധി തവണ ഇസ്രായേലിനെതിരായ നിലപാട് സ്വീകരിച്ച താരമാണ് 32-കാരനായ ലിവർപൂൾ താരം Mohamed Salah. Swiss club FC ബേസിലിനായി കളിക്കുന്ന കാലഘട്ടത്തിൽ ഇസ്രായേൽ ക്ലബ് മക്കാബി തെല്ലവീവിനെതിരെ കളിക്കില്ലെന്ന് സലാഹ് നിലപാടെടുത്തിരുന്നു. എന്നാൽ ടീമിന്റെ നിർബന്ധത്തിന് വഴങ്ങി തനിക്ക് കളിക്കേണ്ടി വന്നിരുന്നെന്നും സലാഹ് മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. 2013-ലായിരുന്നു ഈ സംഭവം. ഇസ്രായേൽ ക്ലബിനെതിരായ ആദ്യപാദ മത്സരത്തിന് മുന്നോടിയായുള്ള ഹസ്തദാന ചടങ്ങ് സലാഹ് ബഹിഷ്കരിച്ചിരുന്നു. ഇസ്രായേലിൽ നടന്ന രണ്ടാം പാദ മത്സരത്തിൽ ഇസ്രായേൽ ക്ലബ് താരങ്ങൾക്ക് ഹസ്തദാനം നൽകാതെ മുഷ്ടി കൊണ്ട് മുട്ടിയാണ് സലാഹ് കളം വിട്ടത്. ഈ സീസണിൽ 20 മത്സരങ്ങളിൽ നിന്നായി 13 ഗോളുകളും 7 അസിസ്റ്റും സലാഹ് നേടിയിട്ടുണ്ട്. സലാഹിന്റെ മിന്നും ഫോം മികവിലാണ് ലിവർപൂൾ പ്രീമിയർ ലീഗിലും ചാമ്പ്യൻസ് ലീഗിലും ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത്. അതിനിടെ സലാഹ് ഒരു വർഷത്തെ കരാർ കൂടി ലിവർപൂൾ നീട്ടുമെന്നാണ് ഇന്ന് രാവിലെ വന്ന റിപ്പോർട്ട്. താരത്തിനായി PSG-യും രംഗത്ത് വന്നിരുന്നു.